എല്ലാ കൂട്ടുകാർക്കും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റ് ട്യൂട്ടോറിയലിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു ബട്ടൺ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലേക്ക് ഇൻസെർട്ട് ചെയ്യാം എന്നതും ആ ബട്ടണിന് എങ്ങനെയാണ് ഒരു ക്ലിക്ക് ചെയ്യുമ്പോഴുള്ള ഒരു ആക്ഷൻ നൽകുക എന്നതുമാണ് നോക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഒരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങിയിരിക്കുകയാണ്. Android Studio തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഹലോ വേൾഡ് എന്നുള്ളത് ഞാനിപ്പോൾ ഇവിടുന്ന് റിമൂവ് ചെയ്യുന്നു. തുടർന്ന് ഇവിടെ വിഡ്ജറ്റ്സ് എന്നതിൽ നിന്ന് ബട്ടൺ എന്ന് സെലക്ട് ചെയ്ത് അത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരുന്നു. ഇപ്പോൾ എൻ്റെ ആപ്ലിക്കേഷനിൽ ഒരു ബട്ടൺ ഉണ്ട്. ഇനി ഞാൻ ഈ ടെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്ത് ഇവിടെ പ്രിവ്യൂ ഓൺ ആക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നു. ഇതിൽ ഈ ബട്ടൺ എന്നുള്ളത് ഞാൻ ചേഞ്ച് ചെയ്ത് അതിനെ ക്ലിക്ക് മീ എന്നാക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഈ ബട്ടൺ ബട്ടണിൻ്റെ നെയിം ക്ലിക്ക് മീ എന്നായിട്ടുണ്ട്. തുടർന്ന് ഈ ബട്ടൺ I D ഈ ബട്ടൺ I ഡിയും ബട്ടൺ ടെക്സ്റ്റുമാണ് ഈ ഒരു ബട്ടണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ I D എന്നുള്ള ഭാഗത്ത് ഞാൻ ഈ ബട്ടൺ എന്നുള്ളത് ചേഞ്ച് ചെയ്യുന്നു. അതിന് ഞാൻ ജസ്റ്റ് ബി ടി ക്ലിക്ക് എന്നാക്കുന്നു. ബി ടി എന്നത് ബട്ടൺ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ്. ഇനി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണോ കാണിക്കുന്നത് അല്ലെങ്കിൽ എന്ത് ആക്ഷനാണ് ഈ ബട്ടൺ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ മെയിൻ ആക്ടിവിറ്റി ഡോട്ട് ജാവ എന്നുള്ള ഫയലിലാണ് എൻ്റർ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് ഈ ആപ്പ് എന്നുള്ളതിൽ ജാവ എന്ന ഫോൾഡറിൽ നിങ്ങളുടെ ഈ ഫസ്റ്റ് ഫോൾഡറിൽ ഇവിടെ മെയിൻ ആക്ടിവിറ്റി എന്നുള്ളത് കാണാവുന്നതാണ്. ജസ്റ്റ് ഈ മെയിൻ ആക്ടിവിറ്റി ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു കുറച്ച് ടെക്സ്റ്റ് ആയിരിക്കും കാണുക. ഇതിൽ ഞാൻ ഇവിടെ ഈ ഭാഗത്ത് ഈ ബ്രേസസ് ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് എൻ്റർ അടിക്കുന്നു കീബോർഡിൽ. എന്നിട്ട് ബട്ടൺ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇവിടെ ബട്ടൺ എന്നുള്ളതിൻ്റെ ബി ക്യാപിറ്റൽ ആണ്. ബട്ടൺ എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊരു റെഡ് കളറിലാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ബട്ടണിൽ എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആൾട്ട് എന്റർ പ്രസ് ചെയ്യുക. ലെഫ്റ്റ് ആൾട്ടാണ്. അപ്പോൾ ജസ്റ്റ് എന്റർ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഇമ്പോർട്ട് എന്നുള്ളതിൽ ബട്ടൺ എന്ന ഒരു വിഡ്ജറ്റ് ആഡ് ആയിട്ടുണ്ടാകും. തുടർന്ന് ഈ ബട്ടണിന് ഒരു നെയിം നൽകുക. ഒരു വേരിയബിളാണ് ഈ ബട്ടൺ എന്നുള്ളത്. ജസ്റ്റ് അതിന് ഞാനിപ്പോൾ ബി ടി എന്ന് നെയിം നൽകി. എന്നിട്ട് ഒരു സെമി കോളൻ ഇടുക. തുടർന്ന് ഈ സെറ്റ് കണ്ടന്റ് വ്യൂ എന്നുള്ള ലൈനിൻ്റെ നേരെ അടിയിലായിട്ട് ഞാൻ ഇവിടെ ബി ടി എന്ന് ടൈപ്പ് ചെയ്യുന്നു. തുടർന്ന് ബി ടി ഈക്വൽ ടു ബ്രാക്കറ്റിൽ ഒരു ബട്ടൺ എന്ന് ടൈപ്പ് ചെയ്യുന്നു. Find view by I D എന്ന് ടൈപ്പ് ചെയ്ത് R dot I D dot B T click എന്നുള്ളത് സെലക്ട് ചെയ്ത് സെമി കോളൻ ഇടുന്നു. ഇവിടെ ഞാൻ ബി ടി എന്നുള്ള വേരിയബിൾ ഈ ജാവ കോഡിലേക്ക് ഇതിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് അത് എന്താണെന്ന് ഈ ജാവ കോഡിനോട് പറയുകയാണ്. അതാണ് ഈക്വൽ ടു പിന്നെ ബ്രാക്കറ്റിൽ ബി ടി, ബി ടി എന്നുള്ളത് ബട്ടൺ എന്നാണ്. അപ്പോൾ ബ്രാക്കറ്റിൽ ബട്ടൺ എന്ന് എഴുതി. എന്നിട്ട് ആ ബട്ടൺ എൻ്റെ ഈ ലേഔട്ട് ഫയലിൽ എവിടെയാണോ എന്നുള്ളതിന് ഞാൻ find view by I D എന്ന് നൽകി ഈ ബട്ടണിൻ്റെ I D ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ബട്ടണ് നമ്മൾ ഈ ആക്ടിവിറ്റി മെയിനിൽ നൽകിയ ബി ടി ക്ലിക്ക് എന്നുള്ളതാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ ബട്ടൺ ജാവയിലേക്ക് എത്തിയിരിക്കുന്നു. തുടർന്ന് ബട്ടണിന് ഒരു ഒരു ആക്ഷൻ നൽകണം. അതിനുവേണ്ടി B T dot set one click listener എന്നുള്ള ഓപ്ഷൻ ഞാൻ ഇവിടുന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തു. തുടർന്ന് ന്യൂ വൺ ക്ലിക്ക് ലിസണർ എന്ന് ടൈപ്പ് ചെയ്യുന്നു. വൺ ക്ലിക്ക് ലിസണർ എന്നിട്ട് ജസ്റ്റ് എന്റർ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓട്ടോ കംപ്ലീറ്റ് ആയിട്ടുണ്ടാകും. തുടർന്ന് എനിക്ക് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു മെസ്സേജാണ് ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ആൻഡ്രോയിഡിൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിൽ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ടോസ്റ്റ് എന്നുള്ളത്. ടോസ്റ്റ് ഡോട്ട് മേക്ക് ടെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഈ ബ്രാക്കറ്റിനുള്ളിൽ മെയിൻ ആക്ടിവിറ്റി എന്ന് ടൈപ്പ് ചെയ്ത് ഡോട്ട് this എന്നടിക്കുക. അതായത് മെയിൻ ആക്ടിവിറ്റി, അതായത് ഈ ആക്ടിവിറ്റിയിൽ ആണ് ഈ ടോസ്റ്റ് ഡിസ്പ്ലേ ചെയ്യിക്കുന്നത്. ഈ ആക്ടിവിറ്റി വെച്ചാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഒരു ഡബിൾ കോട്ട്സ് ഇട്ട് അതിനുശേഷം വീണ്ടും comma toast dot length long എന്ന് അല്ലെങ്കിൽ ലെങ്ത് ഷോർട്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ ഞാൻ ഈ ടോസ്റ്റ് എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്തു. എന്നിട്ട് ടോസ്റ്റിൽ എന്ത് ടെക്സ്റ്റാണോ വരുത്തേണ്ടത് അല്ലെങ്കിൽ എന്ത് മെസ്സേജാണോ വരുത്തേണ്ടത് ആ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യാൻ മേക്ക് ടെക്സ്റ്റ് എന്നുള്ള യൂസ് ചെയ്തു. അതായത് ഈ ആക്ടിവിറ്റിയിലാണ് ഞാൻ ചെയ്തത്. ഇവിടെ ഈ ഈ രണ്ട് കോഡ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ട മെസ്സേജ് ഇവിടെ എന്റർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അതിനെ this is my first application എന്ന് ടൈപ്പ് ചെയ്തു. തുടർന്ന് ഈ ടോസ്റ്റ് എത്ര സമയമാണോ ഇവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ടത് ഞാനതിനെ ലോങ് എന്നാണ് കൊടുത്തത്. ഇത് ഏകദേശം ഒരു മൂന്ന് സെക്കൻഡോളം ഈ ടോസ്റ്റ് ഡിസ്പ്ലേ ചെയ്തിരിക്കും ലോങ്ങിൽ. ഇപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ റൺ ചെയ്യുകയാണെങ്കിൽ ഒരു മെസ്സേജ് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു മെസ്സേജ് ഡിസ്പ്ലേ ആവുന്നത് കാണും. അടുത്തതായി ഈ ഈ സെയിം ബട്ടൺ അല്ലെങ്കിൽ വേറെ ഒരു ബട്ടൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ഈ വിഡ്ജറ്റ്സിൽ പോയി അടുത്തൊരു ബട്ടൺ ഇവിടെ ആഡ് ചെയ്തു. തുടർന്ന് ടെക്സ്റ്റിൽ പോയി ഈ ക്ലിക്ക് മീ എന്നുള്ളത് ഞാൻ ഷോ മെസ്സേജ് എന്നാക്കി. ഷോ മെസ്സേജ് ഈ ബട്ടൺ എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ആക്ടിവിറ്റി എന്നാക്കി. ഈ I D ഞാൻ ബി ടി നെക്സ്റ്റ് എന്നുള്ളതാക്കി. ഓക്കെ, ഇപ്പോൾ ആദ്യത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളെ നമ്മുടെ ടോസ്റ്റ് ഡിസ്പ്ലേ ആവുന്നതായിരിക്കും. ഈ രണ്ടാമത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു അടുത്ത വിൻഡോ ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുവേണ്ടി വീണ്ടും മെയിൻ ആക്ടിവിറ്റിയിൽ പോവുക. ഇപ്പോൾ നമ്മളിവിടെ ബി ടി എന്ന് നൽകിയിട്ടുണ്ട്. ഞാനതിന് ബി ടിയുടെ കൂടെ വേറെ ഒന്നുകൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്, അടുത്ത വേരിയബിൾ കൂടി. ബി ടി എന്നുള്ളത് ഒരു ടോസ്റ്റ് ഡിസ്പ്ലേ ചെയ്യാനാണ്. അതുപോലെ തന്നെ ബി അടുത്ത ഒരു ബി ടി കൂടി ആഡ് ചെയ്ത് ഒരു വേരിയബിളിന് ഒരു യുണീക്ക് നെയിമേ സാധിക്കുള്ളൂ, ഒരു രണ്ട് ഒരു രണ്ട് വേരിയബിളിന് ഒരേ നെയിം സാധിക്കുന്നതല്ല. അപ്പോൾ ബി ടി നെക്സ്റ്റ് എന്നുള്ളത് ഞാൻ ഒന്നിന് നൽകി. തുടർന്ന് ഇവിടെ ബി ടി നെക്സ്റ്റ് എന്നുള്ളത് എനിക്ക് ജാവ കോഡിനോട് പറഞ്ഞു പറയേണ്ടതായിട്ടുണ്ട്. അതിന് B T next equal to again ബ്രാക്കറ്റിൽ find view by I D R dot I D dot B T next. ഇനി ഞാൻ ആ ബട്ടണും ഇവിടെ ഡിസ്പ്ലേ ചെയ്യിക്കുന്നു. B T next dot set one click listener new. ഇവിടെ ഞാൻ അതിനെ ഇൻറ്റൻറ്റ്, അതായത് ഇൻറ്റൻറ്റ് എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ ഒന്നിനെ പുഷ് ചെയ്യിക്കുക എന്നാണ്. ഇവിടെ again okay alt enter intent ചെയ്യുന്നു. അതായത് ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ആക്ഷൻ ചെയ്യാൻ വേണ്ടി ഞാനതിനെ പ്രേരിപ്പിക്കുന്നു. അത് ഞാൻ ന്യൂ ഇൻറ്റൻറ്റ് എന്നാക്കുന്നു. ജസ്റ്റ് ഇൻറ്റൻറ്റിന് ഒരു നെയിം നൽകുകയാണ്, new intent equal to new intent. തുടർന്ന് മെയിൻ ആക്ടിവിറ്റി ഡോട്ട് this നമ്മൾ ടോസ്റ്റിൽ നൽകിയ അതുപോലെ തന്നെ comma second or next activity dot class semicolon start activity new intent. ഇപ്പോൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ഇൻറ്റൻറ്റ്, അതായത് ഒരു ആക്ഷൻ ചെയ്യാനാണ് നമ്മൾ കൽപ്പിക്കുന്നത്. അതിലിവിടെ മെയിൻ ആക്ടിവിറ്റി ഡോട്ട് this, അതായത് ഇത് മെയിൻ ആക്ടിവിറ്റി എന്ന ഒരു ക്ലാസ് ഒരു ക്ലാസ് ഫയലിലാണ്, ജാവ ക്ലാസ് ഫയലിലാണ്. തുടർന്ന് ഇനി ഓപ്പൺ ചെയ്യേണ്ടതാണ് നെക്സ്റ്റ് ആക്ടിവിറ്റി എന്നുള്ള ഒരു ക്ലാസ് ഫയൽ. ഈ മെയിൻ ആക്ടിവി ആക്ടിവിറ്റി പോലെ തന്നെ ഒരു നെക്സ്റ്റ് ആക്ടിവിറ്റി എന്ന ഒരു പുതിയ ഫയലാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുവേണ്ടി അപ്പോൾ ഇവിടെ റെഡ് കാണി റെഡ് കളറിലാണ് ഈ ടെക്സ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ റസ് എന്നുള്ള ഫോൾഡറിൽ അത് ഓപ്പൺ ചെയ്യുക. അതിൽ ലേഔട്ട് എന്നുള്ളതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ന്യൂ സെലക്ട് ചെയ്ത് അതിൽ ആക്ടിവിറ്റി എന്നുള്ളതിൽ എംപ്റ്റി ആക്ടിവിറ്റി എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഗാലറി എന്നുള്ള സെലക്ട് ചെയ്ത് ഇതിൽ നിങ്ങൾക്ക് വേണ്ട ആക്ടിവിറ്റി ചൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഇതിൻ്റെ സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് ഞാൻ ഇതിൽ എംപ്റ്റി ആക്ടിവിറ്റി അല്ലെങ്കിൽ ബേസിക് ആക്ടിവിറ്റി ഓപ്പൺ ചെയ്യുന്നു. ഞാനിപ്പോൾ ബേസിക് ആക്ടിവിറ്റി സെലക്ട് ചെയ്ത് നെക്സ്റ്റ് പ്രസ് ചെയ്യുന്നു. ആക്ടിവിറ്റി നെയിം എന്നുള്ളത് ഞാൻ ഇവിടെ നൽകിയ പോലെ തന്നെ നെക്സ്റ്റ് ആക്ടിവിറ്റി എന്നുള്ളതാക്കുന്നു. തുടർന്ന് ഇവിടെ ഞാൻ പാക്കേജ് നെയിം എന്നുള്ളതിൽ ഞാൻ എൻ്റെ ഈ ആപ്ലിക്കേഷന് നൽകിയ പാക്കേജ് നെയിം എന്റർ ചെയ്യുന്നു, my sample app. നിങ്ങൾക്ക് ഈ പാക്കേജ് നെയിം എന്നുള്ളത് നിങ്ങൾ ആപ്ലിക്കേഷൻ നിർമ്മിക്കുമ്പോൾ ആഡ് ചെയ്തതാണ് ഈ പാക്കേജ് നെയിം എന്നുള്ളത്. ഇവിടെ ഈ മെയിൻ ആക്ടിവിറ്റിയിൽ ഈ മുകളിൽ കാണുന്ന ഇതാണ് നിങ്ങളുടെ പാക്കേജ് നെയിം. ഇത് നിങ്ങൾക്ക് നിങ്ങൾ നൽകിയതായിരിക്കും നിങ്ങളുടെ പാക്കേജ് നെയിം. ഏതായാലും ഞാനിപ്പോൾ ഒരു ന്യൂ ആക്ടിവിറ്റി എന്നുള്ള ഒരു ആക്ടിവിറ്റി ഫയൽ ഇപ്പോൾ നിർമ്മിച്ചു. ഞാനൊരു ബേസിക് ആക്ടിവിറ്റിയാണ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ന്യൂ ആക്ടിവിറ്റി എന്നുള്ളൊരു ഫയൽ ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ കണ്ടൻറ്റ് നെക്സ്റ്റ് എന്നുള്ളതും ആക്ടിവിറ്റി നെക്സ്റ്റ് എന്നുള്ള രണ്ട് എക്സ് എം എൽ ഫയൽസ് ഉണ്ട്. ബേസിക് ആക്ടിവിറ്റി സെലക്ട് ചെയ്യുമ്പോൾ അത് ഒരു ഫയൽ അതിൻ്റെ ഫ്രാഗ്മെൻ്റ് ആയിട്ടും ഒന്ന് അതിൻ്റെ ആക്ടിവിറ്റി ആയിട്ടും നിർമ്മിക്കുന്നതാണ്. ഈ ഫ്രാഗ്മെൻറ്റ് എന്നുള്ളത് ആക്ടിവിറ്റിയുടെ മുകളിൽ ജസ്റ്റ് ഒരു കവറിങ് ആയിട്ട് നമുക്കൊന്നും എഡിറ്റ് ചെയ്യാനും അതിനുവേണ്ടി സാധിക്കാതെ ജസ്റ്റ് ഉള്ളൊരു ഫയലാണ്. ഇത് നിങ്ങൾക്ക് ഫ്രാഗ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പിന്നീട് വിശദമായിട്ട് മനസ്സിലാകുന്നതായിരിക്കും. ഇപ്പോൾ ആക്ടിവിറ്റി രണ്ട് തരത്തിലായിട്ടുണ്ട്, ഒന്ന് മെയിൻ ആക്ടിവിറ്റി, ഒന്ന് നെക്സ്റ്റ് ആക്ടിവിറ്റി. ഇപ്പോൾ ഞാൻ ഈ കണ്ടന്റ് നെക്സ്റ്റ് എന്നുള്ളതിൽ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് വ്യൂ ചെയ്യുന്നു. ടെക്സ്റ്റ് വ്യൂയെ കുറിച്ച് ഞാൻ ഫസ്റ്റ് ട്യൂട്ടോറിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ടെക്സ്റ്റ് വ്യൂ എന്നുള്ളിടത്ത് സെക്കൻഡ് ആക്ടിവിറ്റി എന്ന് ജസ്റ്റ് എഴുതുന്നു, സെക്കൻഡ് ആക്ടിവിറ്റി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇവിടെ സെക്കൻഡ് ആക്ടിവിറ്റി എന്ന് ടെക്സ്റ്റ് വ്യൂ കാണിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ടെക്സ്റ്റിൽ പോയി അതിന് സൈസ് ഇൻക്രീസ് ചെയ്യുന്നു. അതിനുവേണ്ടി ടെക്സ്റ്റ് സൈസ് എന്നുള്ളതിൽ ഒരു തേർട്ടി എസ് പി എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ സെക്കൻഡ് ആക്ടിവിറ്റി എന്നുള്ള ഒരു ടെക്സ്റ്റ് വ്യൂ ഉണ്ട്. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒരു ലൈവ് ആൻഡ്രോയിഡ് ഡിവൈസിൽ റൺ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ എൻ്റെ ലൈവ് ഡിവൈസിലുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഇതിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഈ ഷോ മെസ്സേജ് എന്നും ഷോ ഷോ മെസ്സേജ് എന്നും നെക്സ്റ്റ് ആക്ടിവിറ്റി എന്ന രണ്ട് ബട്ടൺസ് ഉണ്ട്. ഷോ മെസ്സേജ് ഷോ മെസ്സേജ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ this is my first application എന്ന ഒരു മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യുന്നു. ഇനി ഞാൻ നെക്സ്റ്റ് ആക്ടിവിറ്റി എന്നുള്ളത് പ്രസ് ചെയ്യുമ്പോൾ ഒരു അടുത്ത വിൻഡോയിലേക്ക് അത് അത് ഓപ്പൺ ചെയ്യുന്നു. ഈ നെക്സ്റ്റ് ആക്ടിവിറ്റി എന്നത് അടുത്ത ഒരു വിൻഡോ ആണ്. ഇതിൽ നിങ്ങൾക്ക് ബേസിക് ആക്ടിവിറ്റി ആയതുകൊണ്ട് ഒരു ഫ്ലോട്ടിംഗ് ബട്ടൺസ് ഇതിലുണ്ട്.